ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യമെന്നത് ഏദനിൽ സർവ്വ ഐശ്വര്യത്തിലും ദൈവസാന്നിധ്യത്തിലും കഴിഞ്ഞിരുന്ന മഹത്വത്തിൻ്റെ വസ്ത്രമണിഞ്ഞ ആദമിൻ്റെ ആദ്യത്തെ അവസ്ഥയിലേക്കാണ് ദൈവം മനുഷ്യനെ ഉയർത്തിയത്. അങ്ങനെ ക്രിസ്തുവിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും വിശ്വാസികളായി നമുക്ക് പലപ്പോഴും ഇത് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഭൂമിയിലും ഭൂമണ്ഡലത്തിലും സാത്താൻ അധികാരമുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന വേദഭാഗങ്ങളിൽ അരുണോദയപുത്രനായ ശുക്ര എന്ന് വിശേഷിപ്പിക്കുന്ന ദൈവത്തോട് മത്സരിച്ച നക്ഷത്രം വെട്ടേറ്റ് പാതാളത്തിലേക്ക് വീണത് യെശയ്യാ പ്രവചനം 14:12-13 ഈ ലോകത്തിൻ്റെ അധിപതി താനാണെന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് സാത്താൻ പറയുന്നത് വിശുദ്ധ ലൂക്കോസ് 4:5-7 വരെയുള്ള തിരുവചനങ്ങളിലും, ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീറിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനയോടും കൂടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ച ദാനിയേലിൻ്റെ പ്രാർത്ഥന കേട്ട് അവനെ സഹായിക്കുവാൻ ഇറങ്ങി വന്ന ഗബ്രിയേൽ മാലാഖയെ തടഞ്ഞ പാർസിരാജ്യത്തിൻ്റെ പ്രഭുവായ ദേശത്തിൻ്റെ അധികാരിയായ സാത്താൻ 21 ദിവസം മാലാഖയെ എതിർത്ത് നിന്നു എന്നും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേൽ വന്നാണ് ഗബ്രിയേൽ മാലാഖയെ വിടുവിച്ചതെന്നും ദാനിയേൽ 9:21, 10:12, 13 വെളിപ്പെടുത്തുന്നത്. ഗബ്രിയേൽ മാലാഖയെ തടഞ്ഞ മീഖായേലിനെ എതിർത്ത സാത്താന്റെ അധികാരത്തിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിക്കുവാൻ സാക്ഷാൽ ദൈവപുത്രൻ ഇറങ്ങി വന്നു. നമ്മെ രക്ഷിച്ച് പുത്രൻ്റെ രാജ്യത്തിൽ ആക്കിവെച്ചു. ഈ രാജ്യത്തിലെ അംഗങ്ങൾക്ക് മാത്രമാണ് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം ലഭിച്ചത്. ഭൂമിയിലുള്ള മറ്റു ജനങ്ങൾ ഇത് അനുഭവിക്കുന്നില്ല. ഭൂമി ഒരു ഫിസിക്കൽ വേൾഡാണെങ്കിൽ അതിനുള്ളിൽ ക്രിസ്തു സ്ഥാപിച്ചതും തൻ്റെ രണ്ടാം വരവിൽ പൂർണ്ണതയിലെത്തുന്നതുമായ ദൈവരാജ്യം ഭൂമിയുടെ ബൗണ്ടറിയിൽ ഉൾക്കൊള്ളുന്ന ഒരു വെർച്വൽ വേൾഡ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സകല മനുഷ്യരും ഭൂമിയിൽ വസിക്കുന്നു എങ്കിലും അതിൽ രക്ഷകനായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മാമോദിസയേറ്റ നീതീകരിക്കപ്പെട്ടവർ മാത്രമാണ് വെർച്വൽ വേൾഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ദൈവരാജ്യത്തിൽ വസിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് രാജാവായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ ദൈവത്തെ തള്ളിക്കളഞ്ഞ് അന്യദൈവാരാധനയിലേക്ക് പോയ ഇസ്രായേൽ മക്കൾക്ക് പകരം തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഇസ്രായേലിന് നൽകപ്പെട്ട അവിടുത്തെ രാജ്യമാണ് സ്വർഗരാജ്യം. യഥാർത്ഥത്തിൽ 1 കൊരിന്ത്യർ 2:14, 15, 16 പറയുന്ന ആത്മീയ മനുഷ്യർ വസിക്കുന്ന ഇടമാണ് സ്വർഗരാജ്യം അഥവാ ദൈവരാജ്യം. അത് രണ്ടാമത്തെ ആദാം സൃഷ്ടിച്ച മഹത്വത്തിൻ്റെ വസ്ത്രം നീതീകരിക്കപ്പെട്ടവർക്ക് മാത്രമായി നൽകിയ ദൈവഭരണത്തിന് കീഴിലുള്ള പുതിയ ഏദേനാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.